നമസ്കാരം. A warm welcome to this episode of Awakening with Brahma Kumaris. Who am I? ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ പ്രസക്തിയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ എപ്പിസോഡിലൂടെ നമുക്ക് Rajayoga മെഡിറ്റേഷന്റെ സെവറൽ പ്രൊസീജിയേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. സിസ്റ്റർ പറഞ്ഞിരുന്നു അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇനിയുള്ള എപ്പിസോഡുകൾ ഡിസ്കസ് ചെയ്യാമെന്ന്. അതിനായി ബ്രഹ്മകുമാരി സിസ്റ്റർ മീന നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം സിസ്റ്റർ.
ഓം ശാന്തി.
ഓം ശാന്തി. സിസ്റ്റർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന്റെ പ്രസക്തിയെക്കുറിച്ചായിരുന്നു നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ഈഗോനെ കുറിച്ച് പറഞ്ഞു, സന്തോഷത്തെക്കുറിച്ച്, അതായത് പോസിറ്റീവും നെഗറ്റീവും രണ്ട് ഗുണങ്ങളെയും, ഒരു ഡിസ്ക്വാളിറ്റീനും ഒരു ക്വാളിറ്റിനെയും കുറിച്ച് നമ്മൾ പറഞ്ഞു. അതായത് ഡിസ്ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലൂടെ അത് മാറ്റാൻ സാധിക്കും, സന്തോഷം സുഖം അത് നിലനിർത്താൻ സാധിക്കും. അപ്പോൾ ഈഗോനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു വന്നത്. അതായത് Ego എന്ന് പറയുമ്പോൾ ഞാൻ എന്നുള്ള അഹങ്കാരം, അതായത് അത് ശരിക്കും
ഞാൻ എന്ന അഹങ്കാരമല്ല, ഞാൻ എന്തല്ലയോ അതാണെന്നുള്ള അഹങ്കാരം.
അഹങ്കാരം, തെറ്റിദ്ധാരണ. ഓക്കെ ഓക്കെ, അത് പറഞ്ഞിരുന്നല്ലോ sister.
അതായത് ഞാൻ എന്തല്ലയോ അതാണെന്നുള്ള ബോധത്തിൽ നമ്മളിരിക്കുക.
Okay, sorry.
നമുക്ക് നമ്മളെക്കുറിച്ചുള്ള റോങ് ഇമേജ് എന്തുകൊണ്ടെന്നാലും എനിക്ക് എന്നെക്കുറിച്ചുള്ള യഥാർത്ഥ ഇമേജ് അറിയണില്ല, എനിക്ക് എന്നെക്കുറിച്ചുള്ള യഥാർത്ഥ അവയർനെസ് ഇല്ലാത്തത് കാരണം ഞാൻ എന്നെ പ്രതി റോങ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ മൈൻഡിൽ.
Okay okay okay
എന്നിട്ട് ആ റോങ് ഇമേജാണ് ഞാനെന്ന ബോധത്തിൽ നമ്മൾ ജീവിക്കുക. അതിനെയാണ് Ego അല്ലെങ്കിൽ അഹങ്കാരം എന്ന് പറയണം. ഞാനതല്ല യഥാർത്ഥത്തിൽ, പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് സത്യമായിട്ടുള്ള എൻ്റെ ഐഡന്റിറ്റി അറിയാത്തത് കൊണ്ട്,
okay. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മൾ അങ്ങനെ ആയിത്തീരുകയാണ്.
അതെ, നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി അറിയാത്തത് കാരണം മറ്റ് തെറ്റായ ചില ധാരണകൾ അഥവാ ചില ചിത്രങ്ങൾ നമ്മൾ നമ്മളെക്കുറിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് അതാണ് ഞാൻ, ഇതാണ് ഞാൻ, മറ്റേതാണ് ഞാൻ, ആ ഒരു ധാരണയിൽ, ഒരു തെറ്റായ ധാരണയിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ അതിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ Ego എന്നുള്ളത്.
Ego നമ്മൾ പറയില്ലേ, Ego ക്ലാഷ്.
അതെ അതെ, Ego ക്ലാഷ്.
Ego clash, അവര് തമ്മിൽ ചേരില്ല, അവർ തമ്മിൽ Ego ക്ലാഷ് ആണ്.
അതെ അതെ അതെ. എന്തുകൊണ്ടെന്നാൽ ആ റോങ് ഇമേജിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ റോങ് ഇമേജിൽ പോകുമ്പോൾ നമുക്ക് ആ റോങ് ഇമേജിനനുസരിച്ച് മറ്റുള്ളവരെ നമ്മൾ വിലയിരുത്തുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി ഒരു ഈഗോയ്ക്കുള്ളിലാണ്.
അതെ,
അപ്പൊ ഈ Ego നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ചുറ്റും ഒരു Ego ഉണ്ട്.
ഓക്കെ.
നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ പ്രതി ചില റോങ് ഇമേജ്, റോങ് ആയിട്ടുള്ള ചില ഇമേജസ് ഉണ്ട്.
ഓരോരോ ധാരണകൾ, തെറ്റിദ്ധാരണകൾ.
അപ്പൊ ആ ഇമേജ്, ഈവൻ നമ്മുടെ ഈ ബോഡി, ഞാൻ ഈ ബോഡിയാണ്, ഈ ദേഹമാണ്, ഞാൻ ഇന്നടത്ത് ഇന്ന ആളാണ്, ആ ബോധത്തിൽ ഞാൻ സ്ത്രീയാണ് പുരുഷനാണ് എന്നുള്ള ആ വിചാരത്തിൽ നമ്മൾ ഇരിക്കുക, അത് നമ്മുടെ ഈഗോയാണ്. എന്തുകൊണ്ടെന്നാൽ ഇതല്ല നമ്മുടെ റിയൽ ഐഡന്റിറ്റി. ഞാൻ സ്ത്രീയാണ്, അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവാണ്, അല്ലെങ്കിൽ ഞാൻ മുസൽമാനാണ്, ഞാൻ കറുത്ത ആളാണ്, അല്ലെങ്കിൽ വെളുത്ത ആളാണ്, ഞാൻ സുന്ദരനാണ്, അല്ലെങ്കിൽ എനിക്ക് സൗന്ദര്യമില്ല, ഈ രീതിയിലുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇമേജ്, അല്ലെങ്കിൽ ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഡോക്ടറാണ്, നമ്മുടെ പദവിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ രീതിയിൽ നമ്മൾ ധാരാളം റോങ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് റിയലി who am I, അത് നമുക്കറിയണില്ല. എനിക്കെന്നെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാത്തത് കാരണം ഞാൻ എന്നെ പ്രതി ധാരാളം റോങ് ഇമേജസ്,
റോങ് ബിലീഫ്സ് ഒക്കെ വിചാരിച്ചിട്ടുണ്ട്.
റോങ് ബിലീഫ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഞാൻ, ആ റോങ് ഇമേജ് ഞാനാണെന്നുള്ള ബോധത്തിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്.
പക്ഷെ സിസ്റ്റർ ഇപ്പൊ പറഞ്ഞില്ലേ, നമുക്ക് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ, അറിയാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടെന്നല്ലേ, ഇപ്പോൾ നമുക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ ആരാണെന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തന്നത്, നമ്മുടെ അച്ഛനമ്മ നമുക്ക് പറഞ്ഞു തന്നത്, ഇപ്പം ഞാൻ ഒരു ഡോക്ടറുടെ മകനാണ്, അല്ലെങ്കിൽ മകളാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറുടെ മകളാണ്, മകനാണ്, അല്ലെങ്കിൽ ടീച്ചറുടെ മകളാണെങ്കിൽ കുട്ടിക്കാലം മുതൽ എൻ്റെ ഉള്ളിൽ വരുന്ന അഭിമാനം എന്താണ്? എൻ്റെ അച്ഛൻ ഡോക്ടറാണ്, എൻ്റെ അച്ഛൻ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന തറവാട്ടിലെയാണ്, ഇന്ന ഫാമിലിയിലെയാണ്.
അതെ അതെ, ആ ഒരു ഇതിലാണ് ആ കുട്ടി വളർന്നു വരുന്നത്.
അപ്പോൾ നമ്മളുടെ ഉള്ളിൽ കുട്ടിക്കാലം മുതൽ നമ്മൾ വളരുന്ന ആ ഈഗോയ്ക്കുള്ളിലാണ്, ആ ഇമേജിനുള്ളിലാണ്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റപ്പ് ഓട്ടോമാറ്റിക്കലി അതിന്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതിനനുസരിച്ചാവും, നമ്മുടെ വേർഡ്സ് അതിനനുസരിച്ചാവും.
അതെ അതെ അതെ. പിന്നീട് മറ്റുള്ള, അതായത് താഴെയുള്ള ഒരു കുട്ടിയെ കണ്ടാലുള്ള ഒരു പുച്ഛം സ്വമേധയാ ഉണ്ടാവുന്നത്.
എല്ലാവരെയും കാരണം നമ്മുടെ ആറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റപ്പ് ആയി കഴിഞ്ഞല്ലോ. ആ ഈഗോയ്ക്കുള്ളിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ പിന്നെ ചിന്തിക്കുന്നത്, ആ ഈഗോയ്ക്കുള്ളിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, ആ ഈഗോയ്ക്കുള്ളിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആക്ഷനിലേക്ക് വരുന്നത്.
അതെ അതെ അതെ. കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്
അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ആ ഈഗോയിസ്റ്റിക് നേച്ചർ, ഞാൻ എന്ന് പറയുന്ന പേഴ്സണാലിറ്റി എവിടെയൊക്കെ പോകുന്നു അവിടെയെല്ലാം അത് ബാധിക്കുക, അതിനനുസരിച്ചുള്ള ബിഹേവിയർ എന്നിൽ നിന്ന് വരികയുള്ളൂ.
പിന്തുടർന്നുകൊണ്ടിരിക്കുമല്ലേ സിസ്റ്റർ?
ഈ Ego ഉണ്ടാകണ പലതരത്തിലുള്ള അറ്റാച്ച്മെന്റുകളിൽ നിന്ന് Ego ഉണ്ടാകും. ഒന്ന്, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്, പാർവതി ആലോചിച്ച് നോക്കൂ, പാർവതിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ആരോടൊപ്പമാണ്?
വീട്ടിലുള്ള ആൾക്കാരോട്,
വീട്ടിലുള്ളവർ. വീട്ടിലുള്ള ആൾക്കാരുടെ അർത്ഥം ഏറ്റവും കൂടുതൽ
അതായത് എൻ്റെ ഇപ്പോൾ അച്ഛൻ, അമ്മ, സിസ്റ്റർ.
അച്ഛനോട്, അമ്മയോട്, സിസ്റ്ററോട്. അതായത് അച്ഛൻ, അമ്മ, അതായത് നമുക്ക് ആദ്യം, എനിക്ക് ആദ്യം കിട്ടിയത് ആരെയാണ്? ആദ്യം ഞാൻ തിരിച്ചറിയുന്ന അച്ഛനെ, അമ്മയെ, അല്ലെ?
അച്ഛൻ, അമ്മ. ആ ആ.
മീൻസ് ആദ്യം നമുക്ക് ആ ഒരു അറിവ്, ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മയാണ്. അപ്പൊ നമുക്ക് ആദ്യം മുതൽ ഏത് അറിവാണോ കിട്ടിയത്, ഇതെൻ്റെയാണ്, എൻ്റെയാണ്. അപ്പൊ ആദ്യം ആദ്യം ഏതാണോ നമുക്ക് കിട്ടിയത്, ആ കിട്ടിയത് അതിനോടുള്ള പൊസസീവ്നെസ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഞാൻ ഇന്ന ആളുടെ മകളാണ്, ഞാൻ ഇന്നടത്തെയാണ്, പിന്നെ നമ്മുടെ വീട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ആദ്യം കിട്ടിയത്. പക്ഷെ നമ്മൾ ശരിക്കും ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം കിട്ടുന്നത് ഏതാണ്? അച്ഛനേക്കാളും അമ്മയേക്കാളെല്ലാം മുമ്പേ നമുക്ക് ആദ്യം കിട്ടുന്നത് ഏതാണ്?
നമ്മുടെ, അതെ അതെ.
അച്ഛനമ്മ എന്ന് പറയുമ്പോൾ സെക്കൻഡ് തിങ്, പിന്നെ നമ്മുടെ പൊസിഷൻ, അതെല്ലാം പിന്നീട് വരുന്നതാണ്. പക്ഷെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം നമുക്ക് പ്രാപ്തമാകുന്നത് എന്താണ്?
നമുക്കൊരു ശരീരം ഉണ്ടെങ്കിലല്ലേ.
ശരീരമാണ്.
ആ, ഓക്കെ.
യെസ്, ശരീരമാണ് നമുക്ക് ആദ്യം കിട്ടിയത്. അപ്പൊ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് നമുക്ക് ആരോടായിരിക്കും?
ശരീരത്തോട്. അത് ശരിയാണ്.
നമ്മുടെ ശരീരത്തോടാണ്.
ഇപ്പൊ പറയുമ്പോഴാണ് ഒരു കാര്യം ഓർക്കുന്നത്. അതായത് നമ്മളൊരു ഫോട്ടോ ഒക്കെ, ഒരു ഫോട്ടോ സെഷൻ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒക്കെ, അല്ലെങ്കിൽ ഇപ്പൊ കോളേജിലോ നമ്മൾ ഓഫീസിലുള്ള ആൾക്കാരുടെയൊക്കെ ഫോട്ടോ എടുത്ത് ആദ്യം ഫോട്ടോ ഇട്ട് നമ്മൾ ആദ്യം നമ്മളെ നോക്കുക.
അതെ, അതെ അതെ അതെ, മറ്റാരെയും നമ്മൾ നോക്കില്ലല്ലേ.
അത് ശരിയാ, പലപ്പോഴും പറയാറുണ്ട്. അതെ
അതിൽ നമ്മളുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോയിൽ ആദ്യം നമ്മൾ നോക്കും നമ്മൾ എങ്ങനെയുണ്ട്, പിന്നെ നമ്മൾ മറ്റുള്ളവരെ നോക്കുള്ളൂ.
അതെ. അതെ.
അപ്പൊ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് എനിക്ക് എന്നോടാണ്, എനിക്ക് എൻ്റെ ബോഡിയോടാണ്.
അതെ.
അപ്പൊ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് നമുക്ക് ഇതിനോടൊപ്പമാണ്.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫിയർ നമുക്ക് നമ്മളെ പ്രതി തന്നെ, എനിക്കെന്തോ എനിക്കെന്തോ എൻ്റെ ഫ്യൂച്ചർ എന്തായിത്തീരും, അതെ നാളെ ടെൻഷൻ.
എന്താ ഒരു ആശങ്ക, ടെൻഷൻ.
എന്നോട് അങ്ങനെ ചെയ്തില്ലേ, അത് കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് എന്നോടൊപ്പമാണ്, ഈ ശരീരത്തോടൊപ്പമാണ്, ഇതിനോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിരിക്കണം. അപ്പോൾ ആ Ego അവിടുന്ന് ആരംഭിക്കുകയാണ്, സ്റ്റാർട്ട്സ്, Ego സ്റ്റാർട്ട്സ്. ഈ ശരീരമാണെന്നുള്ള ആ ബോധത്തിനുള്ളിൽ നമ്മൾ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആണ് എനിക്ക് ബോഡിയോടൊപ്പം. ആത്മാവിന് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്, നമ്മുടെ മനസ്സ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിരിക്കും നമ്മുടെ ഈ ശരീരത്തെ, സ്വന്തം ശരീരത്തോടാണ്.
ശരീരത്തോട്, നമ്മുടെ ശരീരത്തോട്. ഓക്കെ.
അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ Ego സ്റ്റാർട്ട് ചെയ്യുന്ന ഇതിൽ നിന്നാണ്, ഈ ബോഡി കോൺഷ്യസ്നെസ്സിൽ നിന്നാണ്, നമ്മുടെ ഈ ദേഹത്തിന്റെ ബോധത്തിൽ നിന്നാണ്.
ആ ഓക്കെ. ആഹാ.
അപ്പം അതെ, ഈ ദേഹമാണെന്നുള്ള ആ ബോധത്തിലാണല്ലോ നമ്മൾ ഇരിക്കണേ.
അതാണ് നമുക്ക് ദുഃഖം കൊണ്ടുവരുന്നത്.
അപ്പൊ ആ ദേഹമാണെന്നുള്ള ബോധത്തിൽ ആ ബോഡി കോൺഷ്യസിൻ്റെതായ തിങ്കിങ് ആണ് നമ്മുടേത്, അതിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡാണ്, ബോഡി കോൺഷ്യസിൻ്റെതായ ആറ്റിറ്റ്യൂഡാണ്, അതിനനുസരിച്ചുള്ള ബിഹേവിയറാണ് നമ്മൾ.
ഉം. ഉം ഉം.
സോ നമ്മുടെ ടോട്ടൽ ആക്ഷൻസ് ഇന്നത്തെ ദിനചര്യ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഈ ഈഗോയുടെ ആധാരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ട്. ബാക്കിയെല്ലാം സെക്കൻഡ് തിങ് ആണ്. എനിക്ക് എൻ്റെ അച്ഛനോടുള്ള അറ്റാച്ച്മെന്റ്, അമ്മയോടുള്ള അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോടുള്ളത്, മക്കളോടുള്ളത്, അത് പിന്നീട് പ്രയോറിറ്റി വൈസ് ആയിട്ട് വരികയാണ്.
നെക്സ്റ്റ് ഓക്കെ, പ്രയോറിറ്റി ആയിട്ട് അതെ, ഫ്രണ്ട്സിനോടുള്ളത്, സ്വന്തം ശരീരത്തോട്.
അത് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് നമുക്ക് സ്വന്തം ശരീരത്തെ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് നമ്മുടെ പൊസിഷനോട്, ജോലി. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരാൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി, അല്ലെങ്കിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുക, എഞ്ചിനീയറായിട്ട് ഉള്ള പ്രൊഫഷനിലാണ്. നമ്മൾ ആ പ്രൊഫഷന് ശേഷം ഡോക്ടർ എന്നുള്ള ആ ഒരു നമ്മുടെ കാലഘട്ടം, പ്രാക്ടീസ് കാലഘട്ടം കഴിഞ്ഞാലും, ജോലിയിൽ നമ്മൾ റിട്ടയർ ആയാലും പിന്നെ നമ്മൾ എഴുതി ബോർഡിൽ വെക്കുന്ന എന്താണ്?
ഉം. ഉം.
റിട്ടയർഡ് ഇന്നാൾ, റിട്ടയർ ഇന്നാൾ. ബോർഡിൽ പോലും നമ്മൾ അതേ വെക്കുള്ളൂ.
അതെ അതെ.
റിട്ടയർമെന്റിന് ശേഷവും അതെ അതെ, അപ്പോഴും ഞാൻ ഡോക്ടറാണെന്നുള്ള ലേബലിൽ അറിയപ്പെടാനാണ് നമുക്കിഷ്ടം, എഞ്ചിനീയർ എന്നുള്ള ലേബലിൽ അറിയപ്പെടാനാണ് നമുക്കിഷ്ടം, ടീച്ചർ റിട്ടയർമെന്റിന് ശേഷം ടീച്ചർ എന്നുള്ള ലേബലിൽ അറിയപ്പെടാനാണ് നമുക്കില്ല.
അപ്പോഴും ആ ഒരു വില എല്ലാവരും ഇതാ. അതെ.
മീൻസ് ആ പ്രൊഫഷനോട്, നമുക്ക് കിട്ടിയ ആ പദവിയോട്, നമുക്ക് കിട്ടിയ ആ ടൈറ്റിലിനോട് നമ്മൾ ഇത്ര അറ്റാച്ച്ഡ് ആണ്.
ഉം. അതെ. ഇപ്പൊ ആരെങ്കിലും പേര് വെച്ചൊരു ഡോക്ടറാണ്, I am doctor ഇന്ന ആള് എന്ന് പറയും.
ആ ഇന്നാളെന്നേ പറയുള്ളൂ. അതെ അതേ പറയുള്ളൂ.
ഉം ഉം.
അപ്പൊ ഞാൻ ഡോക്ടറാണ് ഇന്നാളാണെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പേരിനോട്, നമ്മുടെ ബാക്കി നമ്മുടെ പൊസിഷനോട്, നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ ജാതി, നമ്മുടെ മതം, ഇത്രയധികം നമ്മൾ അറ്റാച്ച്ഡ് ആയിപ്പോയി. ആ അറ്റാച്ച്മെന്റ് കാരണം ആ ഈഗോയ്ക്കുള്ളിൽ നമ്മൾ ഇരിക്കുന്നത് കൊണ്ട്, ആ അറ്റാച്ച്മെന്റിൽ ഇരിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കണത്? ആ പൊസിഷൻ, ഇപ്പൊ നമുക്ക് ഞാൻ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഞാൻ ഓഫീസിന്റെ ഒരു MD ആണ്, അല്ലെങ്കിൽ മാനേജറാണ്.
അത്
അപ്പം ഞാൻ ആ പൊസിഷനിലിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ആ പൊസിഷൻ്റെ അടുത്ത് എത്ര അറ്റാച്ച്മെന്റ് ഉണ്ടോ നമുക്ക് കിട്ടിയ ആ പൊസിഷനോട്, ആ പൊസിഷനോടുള്ള പൊസസീവ്നെസ് നമ്മുടെ എത്ര കൂടുതലുണ്ടോ, ആ പൊസിഷൻ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് റിട്ടയർമെന്റ് ലൈഫ് ആരും ഇഷ്ടപ്പെടാത്തത്.
ഇഷ്ടപ്പെടാത്തത്. അതെ, അതുവരെ ബിസി ആയിട്ട് അല്ലെങ്കിൽ അത് അതെ,
റിട്ടയർ ആകാൻ പോണു എന്ന് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാകാൻ തുടങ്ങും. അപ്പൊ ഇത്രാമത്തെ അതുവരെ ജോലി ഭാരം അത് ഇത് എന്നൊക്കെ നമ്മൾ പറയും.
ആ
പക്ഷെ റിട്ടയർമെന്റിന്റെ ദിവസം അടുത്ത് വരുന്തോറും ടെൻഷനാണ്.
ടെൻഷനാണ്.
റിട്ടയർ ആയി കഴിഞ്ഞാൽ തന്റെ പദവി പോയി, പിന്നെ പദവിയില പിന്നെ ആരും മാനിക്കില്ലയോ, പിന്നെ ആരും മാനിക്കില്ല, കാരണം പൊസിഷനിലിരിക്കുകയാണ്.
അതെ, പിന്നെ ആ ഒരു നമുക്ക് കിട്ടുന്ന ഒരു പൊസിഷൻ, പൊസിഷൻ. ഉം
അപ്പൊ പിന്നീട് എനിക്ക് മാന്യത ഉണ്ടാവില്ല. അതേസമയം പൊസിഷനിലിരിക്കുമ്പോൾ എത്രയോ പേര് മാനിക്കും. അപ്പൊ റിട്ടയർമെന്റ് ആകാറാകുമ്പോഴേക്കും മനുഷ്യർക്ക് കൂടുതൽ പേരും ടെൻസ്ഡാണ്.
ഉം ഉം
റിട്ടയർമെന്റ് ഭയങ്കര ഭയമാണ് ഇന്നെല്ലാവർക്കും.
ഉം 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 ഞാൻ അതായിരുന്നു.
എന്തുകൊണ്ടെന്നാൽ ഈ ഈഗോയാണ്. ഞാൻ ഇന്നടത്തെ ഇന്നാളാണ്, ആ പൊസിഷൻ എനിക്ക് നഷ്ടപ്പെടാൻ പോവാ.
ആ ഓക്കെ.
അപ്പൊ ആ പൊസിഷൻ നഷ്ടപ്പെടുന്നതോടുകൂടി എനിക്കെന്തോ നഷ്ടപ്പെടാൻ പോവാണ്, ഞാനങ്ങ് ഇല്ലാണ്ടാകാൻ പോവാണ്.
ഉം.
എനിക്ക് എന്തൊക്കെയോ എനിക്ക് കിട്ടേണ്ട സ്ഥാനവും മാനവും മാന്യതകളും ആദരവും എല്ലാം എനിക്കങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഫീലിംഗ് ആണ്. കാരണം നമുക്ക് ഞാൻ എന്ന് പറയുന്നത് ഇന്നടത്തെ ഇന്നാൾ, ഞാൻ MD ആണ്, അല്ലെങ്കിൽ ഞാൻ ജനറൽ മാനേജറാണ്, ഇന്നടത്തെ ഞാൻ ആ പൊസിഷൻ, എനിക്കെൻ്റെ ആ പൊസിഷൻ നഷ്ടപ്പെടുന്നതോടുകൂടി എനിക്ക് എന്തെല്ലാമോ നഷ്ടപ്പെടാൻ പോവാണ്.
ഫീലിംഗ്. ഇന്ന ആളുടെ ഇന്ന മകളാണ്, മകനാണ്.
കാരണം നമ്മൾ അത്ര അറ്റാച്ച്ഡ് ആണ് നമ്മുടെ പൊസിഷനോടൊപ്പം.
ഉം.
അതേപോലെ തന്നെ പൊസിഷൻ മാത്രമല്ല നമുക്ക്
അല്ല, ഇപ്പൊ ഇങ്ങനെയാണല്ലോ, ഇപ്പൊ നമ്മൾ നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് വിചാരിക്കും.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചത്ര ആ ഒരു I mean പദവി കിട്ടിയില്ലെങ്കിൽ, പൊസിഷൻ കിട്ടിയില്ലെങ്കിൽ, നമ്മൾ ഞാൻ ഇത്രയും പഠിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കിട്ടിയേ?
അതെ അപ്പോഴും ഞാൻ ഇത്രയും പഠിച്ചിട്ടില്ലേ?
ഉം.
അപ്പം നമ്മൾ നമ്മളെ വിലയിരുത്തുന്ന ആ പഠിപ്പിന്റെ ആധാരം. അപ്പൊ ഇത്രയും വലിയ പൊസിഷൻ, പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ അങ്ങനെയാണല്ലോ, കേരളീയരെ കുറിച്ച് അങ്ങനെയല്ലേ പറയണേ.
ഉം.
പഠിപ്പിൻ്റെതായ ഒരു അഹങ്കാരം വന്നു കഴിയുമ്പോൾ പിന്നെ ചെറിയ ജോലി കിട്ടിയാലേ ആരും പോവില്ലേ.
അതെ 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 അതെ, ശരിയാണ്.
അപ്പൊ എൻ്റെ പദവി അങ്ങ് കുറഞ്ഞു. ഞാൻ ഇത്രയും വലിയ പഠിപ്പ് പഠിച്ചാൽ എന്നിട്ട് ഈ സാധാരണ ജോലി ചെയ്യുക.
ഉം.
അപ്പൊ ഞാൻ ഇത്രയും പഠിച്ച ആളാണ്, എനിക്ക് എന്നെക്കുറിച്ചുള്ള ധാരണ അതാണ്, ഞാൻ ഇത്രയും പഠിച്ച ആള്, അതിനോടുള്ള എൻ്റെ പഠിപ്പിനോടുള്ള എൻ്റെ അറ്റാച്ച്മെന്റ്, അതെനിക്കുണ്ടാക്കുന്ന Ego, ആ ഈഗോയ്ക്കുള്ളിലിരുന്ന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇത് സാധാരണ ജോലിയായിട്ട് തോന്നുകയാണ്.
ഓക്കെ. ഉം. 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 അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ആ Ego ആ കാരണത്തല്ല പലപ്പോഴും പല ജോലികളും.
ഉം.
അതേസമയം ചെറിയ പോസ്റ്റിൽ കയറി എനിക്ക് എൻ്റെ കഴിവിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി എനിക്ക് യോഗ്യതയ്ക്കനുസരിച്ച് മുകളിലേക്ക് എത്ര സാധാരണ ജോലിയിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് കഴിവുള്ള ആളാണെങ്കിൽ യോഗ്യതയുള്ള ആളാണെങ്കിൽ എൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് എനിക്ക് എത്ര ഉയർന്ന പദവിയിലേക്ക് വേണമെങ്കിലും വരാം.
ഇപ്പൊ ഇങ്ങനെ പറയാറില്ലേ, നമ്മുടെ ജനിച്ചു വളർന്ന നാട്ടില് നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
പക്ഷെ ഫോറിൻ കൺട്രിയിൽ പുറത്തു പോയി അവർ they are ready to do any job, any kind of job.
എന്തുകൊണ്ട് അതെ, എന്തുകൊണ്ട് ഇവിടെ Ego? മറ്റുള്ളവരും കാണുമ്പോൾ ഞാനിതെങ്ങനെ ഈ ജോലി ചെയ്യുക, അതിൻ്റെ അർത്ഥം അതാണ്. അതായത് മറ്റുള്ളവരെ കാണാൻ എനിക്കിത് ചെയ്യാൻ പറ്റണില്ല, എൻ്റെ Ego അതിനനുവദിക്കണില്ല.
Okay.
അതാണ് ടോട്ടൽ നമ്മൾ പ്രോബ്ലംസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ഈഗോയാണ് സർവ്വ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ലൈഫിലാകട്ടെ, ഫാമിലി പ്രോബ്ലംസിലും, ബാക്കി ഓഫീസ് പ്രോബ്ലംസ് ആകട്ടെ, വേൾഡ് ലെവലിലെ പ്രോബ്ലംസ് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Ego എല്ലാത്തിൻ്റെയും പിന്നിലൊരു പ്രധാന കാരണം.
ഇപ്പൊ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തു വന്ന സന്തോഷം അതൊക്കെ ഇത് ഈ Ego കാരണം ഇഫക്ട് ചെയ്യും അല്ലേ?
ഈ മെയിനായിട്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാരണം ഇത് പൊസിഷൻ്റെ മാത്രമല്ല, വ്യക്തികളുടെ മേലെ നമുക്ക് വളരെ അറ്റാച്ച്ഡ് ആണ്.
ഉം. ഉം.
എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ കുട്ടികൾ, അതിലാരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല ആ ദുഃഖം നമുക്ക്. കാരണം എനിക്ക് എൻ്റെ എന്ന് പറയുന്ന ഇത്ര അറ്റാച്ച്ഡ് ആണ് നമ്മൾ കുടുംബാംഗങ്ങളുമായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ. ഉം.
ആ അറ്റാച്ച്മെന്റിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് നഷ്ടപ്പെടുകയെന്നിരിക്കട്ടെ, ആ വേർപാടിന്റെ വേദന നമുക്ക് താങ്ങാൻ പറ്റണില്ല.
തീർച്ചയായിട്ടും അതെ.
എന്തുകൊണ്ട്? നമ്മൾ ഇത്ര അറ്റാച്ച്ഡ് ആയിപ്പോയി.
ഉം ഉം.
അറ്റാച്ച്മെന്റ് ഇത്ര, എൻ്റെ ഇന്നാള്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ പേരക്കുട്ടി, ഇത്ര അറ്റാച്ച്ഡ് ആണ്, സോ അറ്റാച്ച്ഡ്. ആ അറ്റാച്ച്മെന്റ് കാരണം അതിലൊരാൾ നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇത്രയും ദുഃഖമാണ്, ഇത്രയും ഭയമാണ്, ഇത്രയും വേദന.
ഇത്രയും ദുഃഖമാണ്. അതെത്ര കാലങ്ങളോളം നിലനിൽക്കും ചിലവർക്ക്.
ആ വേദനകൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയും വർഷങ്ങളോളം ചിലർ ദുഃഖിക്കാറുണ്ട്. കാരണം എൻ്റെ എന്നുള്ള ആ പൊസസീവ്നെസ്.
ഉം ഉം.
അപ്പൊ ആ എൻ്റെ എന്ന് പറയുന്ന ആള് നഷ്ടപ്പെടുന്നത് നമുക്ക് താങ്ങാൻ പറ്റണില്ല.
അപ്പോഴൊരു ചോദ്യം വരുന്നുണ്ടല്ലോ.
എന്തുകൊണ്ടെന്നാൽ അത് ആ Ego യാണ്, അറ്റാച്ച്മെന്റ് കൊണ്ടാണ്.
അതെ അതെ.
എനിക്ക് എൻ്റെ ഇന്നാള് നഷ്ടപ്പെടാൻ പാടില്ല. പക്ഷെ എൻ്റെ ഇന്നാളെന്ന് പറയുന്നത് ഏത് സമയത്ത് വേണമെങ്കിലും നഷ്ടപ്പെടാം, അതാണ് റിയാലിറ്റി.
ഉം
പക്ഷെ ആ റിയൽ അവയർനെസ് ഇല്ലാതെ ഇത് നഷ്ടപ്പെടില്ല എന്ന തെറ്റായ ധാരണയ്ക്കുള്ളിലാണ് നമ്മൾ പോണേ.
ഉം. അതെ.
അതുപോലെ എനിക്ക് കിട്ടിയിരിക്കുന്ന പൊസിഷൻ, എനിക്ക് കിട്ടിയിരിക്കുന്ന ഏത് പൊസിഷൻ, ആ പൊസിഷൻ എനിക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം, അത് ടെമ്പററി ആണ്.
ഉം. അതെ.
എൻ്റെ പോസ്റ്റും പൊസിഷനും, ഈവൻ എൻ്റെ ബോഡി പോലും ഇതിന് പോലും പറയില്ലേ, സെക്കൻഡിന് പോലും ഇതിന് നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ഉണ്ടോ? നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ന് അറിയില്ല.
ഇപ്പൊ ഇങ്ങനെ പറയില്ല, അടുത്ത സെക്കൻഡ് എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ.
അപ്പൊ അത് നമ്മൾ തന്നെ പറയും, പക്ഷെ എനിക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റില്ല, ഈ ബോഡി എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നഷ്ടപ്പെടാം.
അതെ അതെ.
അപ്പൊ നമ്മുടെ കൂട്ടിൽ ആരെല്ലാം ബോഡിലി റിലേറ്റീവ്സ് നമുക്കുണ്ടോ, ആരെപ്പോ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെടാം. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല.
തയ്യാറില്ല. ഇപ്പൊ യാഥാർത്ഥ്യം എന്ന് പറയുമ്പോഴാണ് ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു പറയാറില്ലേ, ഇഗ്നോറൻസ് is bless. അതായത് വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം. അതായത് ഒന്നും അറിയില്ലെങ്കിൽ ഓക്കെ അങ്ങനെ ഇരുന്നോട്ടെ. പക്ഷെ എന്തെങ്കിലും അറിയുമ്പോഴാണ് ടെൻഷൻസ്, വറീസ്, അയ്യോ ഇങ്ങനെ ആവോ.
പക്ഷെ അതിൽ അറിയുമ്പോ എന്ന് വെച്ചാൽ അതായത് നമ്മൾ യാഥാർത്ഥ ബോധത്തിലേക്ക് വരികയല്ലേ.
ഉം ഉം.
അപ്പൊ അതവിടെ അറിവ് ദോഷം എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അറിവിനനുസരിച്ച് എന്തറിവ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നു ആ വിവേകത്തിനനുസരിച്ച് നമുക്ക് പരിവർത്തനപ്പെടേണ്ടി വരും.
ഉം ഉം. ഉം ഉം.
അപ്പൊ ബാക്കി ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, അതായത് ഞാൻ ഈ നശ്വരമായിട്ടുള്ള ശരീരമല്ല, ഞാൻ അവിനാശിയായിട്ടുള്ള ഊർജമാണ്, ആ ഒരു തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴേ നമുക്ക് ഈ ശരീരത്തിനോടുള്ള അറ്റാച്ച്മെന്റ് പോകും.
ഉം.
അപ്പൊ ഈ ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് കൈ മുറിഞ്ഞു അല്ലെങ്കിൽ കാല് മുറിഞ്ഞു, കാലെവിടെയെങ്കിലും ഒന്ന് തട്ടി വേദനിച്ചു അല്ലെ, ആ സമയത്ത് എൻ്റെ കാലിനാ വേദന, എൻ്റെ കൈ മുറിഞ്ഞു, അതാണ് അതിൻ്റെ കാര്യം.
അതെ,
അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എൻ്റെ കൈക്കാണ് അല്ലെങ്കിൽ എൻ്റെ കാലിനാണ്, എനിക്കല്ല, എൻ്റെ കാലിന് എൻ്റെ കൈക്കാ സംഭവിച്ചത്. പക്ഷെ എനിക്ക് ഇത്രയും അറ്റാച്ച്മെന്റ് ആണ് എൻ്റെ കൈയോട്, എൻ്റെ കാലിനോട്, അതിൻ്റെ വേദന എന്നെ ഇത്രയധികം ഫീൽ ചെയ്യിക്കുകയാണ്.
വിഷമിപ്പിക്കുകയാണ്.
അപ്പൊ പക്ഷെ നമുക്കറിയണം യാഥാർത്ഥ്യം എന്താ. കൈക്കാണെങ്കിലും അപകടം പറ്റാം, കാലിനാണെങ്കിലും എപ്പോഴെങ്കിലും പറ്റാം. നമ്മൾ കെയർഫുള്ളായിട്ട് പോകണം, പക്ഷെ എത്ര കെയർഫുള്ളായിട്ടിരുന്നാലും ഒരു ദിവസം അറിയാതെ ചിലപ്പോൾ സംഭവിക്കാം.
നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ് യാഥാർത്ഥ്യമെന്ന്. ഉം.
പക്ഷെ അതിനെ നമ്മൾ മനസ്സിലാക്കണം, ആ വാസ്തവികതയെ, ജീവിതത്തിന്റെ ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം. ഈവൻ നമ്മുടെ ബോഡി ആകട്ടെ, നമ്മുടെ കൂടെയുള്ള
ഉം ഉം. എന്തായാലും ഒരു ഒരു സമയത്ത് ഉൾക്കൊള്ളേണ്ടി വരുമല്ലോ തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ ബോഡിലി റിലേറ്റീവ്സ് ആകട്ടെ, എൻ്റെ പോസ്റ്റ് ആകട്ടെ, പൊസിഷൻ ആകട്ടെ, ഇവയെല്ലാം തന്നെ നമ്മളിപ്പോൾ എത്ര ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ടിരുന്നാലും ഇതെൻ്റെ എൻ്റെ എൻ്റെ പറഞ്ഞ് എത്ര അറ്റാച്ച്മെൻറ്റ് നമ്മളിതിനോട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ടൈറ്റായിട്ട് പിടിച്ചാലും ഏതെങ്കിലും ഒരു ദിവസം ഇതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം.
അതിപ്പോ ഒരു ഇൻസ്റ്റൻസ്
ആ വാസ്തവികതയെ നമ്മൾ ഉൾക്കൊള്ളണം.
ഉൾക്കൊള്ളണം.
പക്ഷെ ആ അവയർനെസ് നമുക്കില്ല.
അതെ അതെ.
പകരം അറിയാം ഇത് നഷ്ടപ്പെടുന്നു, പക്ഷെ എന്നാലും നമുക്കതിനെ അംഗീകരിക്കാൻ വയ്യ, അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നില്ല നമ്മൾ.
പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും നമ്മുടെ ഈഗോയ്ക്കുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ആ ഈഗോയ്ക്കുള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാത്തിടത്തോളം കാലം ഈ വാസ്തവികതയെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം നമുക്ക് നമ്മുടെ ആ ഈഗോയ്ക്ക് വെളിയിലേക്ക് വരണം.
വെളിയിൽ വരണം. ഇപ്പൊ സിസ്റ്റർ പറഞ്ഞല്ലോ എൻ്റെ എൻ്റെന്ന്. അപ്പൊ ഒരു ഇൻസ്റ്റൻസ് ഓർമ്മ വന്ന്, പണ്ട് ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായ സമയത്ത് ഒരു വ്യക്തി തൻ്റെ കാശ് അല്ലെങ്കിൽ തൻ്റെ സ്വത്തൊന്നും പോണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ള ആ ഒരു വെപ്രാളത്തിനിടയിൽ ബിൽഡിംഗ് ഒക്കെ താഴെ വീണു.
അതെ അതെ
അപ്പൊ ആ ഒരു അതിനോടുള്ള ഒരു
അതെ, പൈസ എടുക്കാനുള്ള ആ ഒരു ഇത്, ആ എൻ്റെ ജീവനാണ് അതിനേക്കാളും വലുതെന്നുള്ള ബോധം അറിയാം, ജീവനാണ് ഏറ്റവും പ്രധാനം.
വ്യഗ്രതയ്ക്ക് ആ സമയത്ത് ജീവനെ ആലയം.
പക്ഷെ എന്നാലും എനിക്ക് പൈസയും കൂടെ വേണം, എൻ്റെ പൈസ.
പക്ഷെ അതെ അതെ, ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയതല്ലേ എന്നുള്ളൊരു ചിന്ത വന്നു.
അതെ അതെ, എൻ്റെ പൈസ, എൻ്റെ പൈസ.
ഇപ്പൊ സിസ്റ്റർ പറഞ്ഞല്ലോ Ego, ആ ഒരു Ego.
അതേസമയം ഞാനുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും പൈസ ഉണ്ടാക്കാന്നുള്ള ബോധം ഉണ്ടെങ്കിലോ, ഞാനാണല്ലോ പൈസ ഉണ്ടാക്കുന്ന ആള്.
അതെ അതെ.
അപ്പൊ എൻ്റെ ജീവൻ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എനിക്ക് ജീവനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ പൈസ എനിക്ക് നാളെ ഉണ്ടാക്കാം.
അങ്ങനെ ചിന്തിക്കാലോ.
പക്ഷെ അപ്പോഴും നമുക്ക് ആ പൈസയോടുള്ള നമ്മുടെ ആർത്തി, അതാണ് അവിടെ
അപ്പൊ ഈഗോയിലൂടെ തീർച്ചയായിട്ടും നാശം
Ego ആണ് നമ്മളെ മെയിനായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മെയിൻ.
നശിപ്പിച്ചോണ്ട്
അതുകൊണ്ട് നമുക്ക് ഈ ഈഗോയിൽ നിന്ന് വെളിയിലേക്ക് വരണം. പക്ഷെ ഈഗോയ്ക്ക് വെളിയിലേക്ക് വരണമെങ്കിൽ Ego നമ്മൾ പറഞ്ഞല്ലോ, റോങ് ഇമേജാണ് ഞാനെന്ന് വിചാരിച്ചിരിക്കുക. ആ റോങ് ഇമേജാണ് ഞാൻ, അതായത് ഞാൻ എന്തല്ലയോ അതാണ് ഞാൻ എന്നുള്ള ബോധത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക.
കൊണ്ട്. അതെ അതെ അതെ.
അതാണ് Ego. അപ്പൊ നമുക്ക് ഞാൻ
അധികകാലം നമുക്ക് അല്ലാത്ത ഒരു സ്റ്റേജിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആരാണെന്നുള്ള റിയൽ അവയർനെസ്സിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ റോങ് ഇമേജിൽ നിന്ന് വെളിയിലേക്ക് വരും. അപ്പൊ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആവും.
ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കിപ്പോൾ ആവശ്യം എന്താണ്? ഞാൻ ആരാണെന്നുള്ള സത്യബോധത്തിലേക്ക്.
അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, ഞാൻ ആരാണപ്പോ?
ഞാൻ ആരാണ്, അതാണ് വീണ്ടും who am I, ആ റിയാലിറ്റിയെ.
Who am I? ആ ക്വസ്റ്റ്യൻ ആണല്ലോ നമ്മൾ എപ്പിസോഡുകളെ കണക്കിന് അങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് വരുന്നത്.
അതെ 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 അതെ. അതായത് ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാറ്റിൻ്റെ എല്ലാ പ്രോബ്ലംസിൻ്റെയും മൂല കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഞാൻ ആരാണെന്നുള്ള യഥാർത്ഥ തിരിച്ചറിവിൻ്റെ കുറവ്, അതിൻ്റെ അഭാവം കൊണ്ടാണ്, ആ അജ്ഞത കൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രോബ്ലംസും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അജ്ഞതയിൽ നിന്ന് നമുക്ക് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് വരണം. പക്ഷെ ഇന്ന് നമ്മൾ അജ്ഞാനം തന്നെ സുഖമെന്ന് വിചാരിച്ചിരിക്കുക. കുറച്ച് നേരത്തെ പാർവതി ചോദിച്ചുവല്ലോ, ignorance is bliss എന്ന് പറയാറുണ്ട്.
ഇഗ്നറൻസ് is
ആ അജ്ഞത സുഖമാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുക. ആ ജീവിതമല്ലേ, സുഖവും ദുഃഖമൊക്കെ ഉണ്ടാവും.
കലർന്നതല്ലേ. പക്ഷെ ദുഃഖം വരുന്ന സമയത്ത് അവർ വിചാരിക്കും അയ്യോ എനിക്ക് ഇപ്പൊ നമ്മൾ ഇന്നലെ മറ്റേ മിനിയാന്ന് ഡിസ്കസ് ചെയ്ത മാതിരി എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത, അങ്ങനെയുള്ള ഒരു അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല.
അതെ, പക്ഷേ സംഭവിക്കണ അതെ അതെ അതെ, ദുഃഖം താങ്ങാൻ പറ്റണമില്ല. പക്ഷെ നമ്മൾ തന്നെ പറയാം ആ സുഖവും ദുഃഖമൊക്കെ ജീവിതത്തിന്റെ ഭാഗം.
അത് സുഖിക്കുന്ന സമയത്ത് അങ്ങനെ പറയാം, പക്ഷെ ദുഃഖിക്കുന്ന സമയത്ത് ഒരു വ്യക്തിക്കും പറയാൻ പറ്റില്ല.
അതെ, പക്ഷേ ഈ സുഖ ദുഃഖങ്ങളെ ജീവിതമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്കങ്ങ് പോയാൽ മതി, ആ അജ്ഞതയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല. എപ്പോഴാണോ അറിവിന്റെ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് വരണത്, അപ്പോഴേ നമ്മുടെ ഉള്ളിൽ നിന്ന് അജ്ഞാനത്തിന്റെ അന്ധകാരം പോവുള്ളൂ.
പോവുള്ളൂ.
അജ്ഞാനത്തിന്റെ അന്ധകാരം പോയാലേ, പറയാറുണ്ടല്ലോ തമസോമ ജ്യോതിർഗമയ, അതിന്റെ അർത്ഥം എന്താണ്?
ജ്യോതിർഗമയ. അതെ,
തമസ് നീങ്ങണമെന്നുണ്ടെങ്കിൽ ജ്യോതി വരണം, വെളിച്ചം വരണം.
ജ്യോതി വരണം. ഓക്കെ.
വെളിച്ചം വന്നെങ്കിൽ മാത്രമേ ഞാൻ ഇത്രയും സമയം തമസിലായിരുന്നു എന്നറിയുള്ളൂ. തമസ് യെസ്, ഇതുവരെ ഇരുട്ടിക്കിടക്കുന്നു, ഞാൻ ഉറങ്ങിക്കിടക്കുന്നു, ഞാൻ ഉറങ്ങാണെന്നുള്ള ബോധം പോലും ഇല്ലല്ലോ നമുക്ക്.
തിരിച്ചറിയുള്ളൂ.
ഞാൻ അജ്ഞാനത്തിന്റെ അന്ധകാരത്തിലാണെന്ന് എനിക്ക് അജ്ഞാനത്തിൽ കിടക്കുമ്പോ അറിയില്ല.
അറിയില്ല.
എപ്പോഴാ ഞാൻ ഉണരണേ അപ്പോഴാ അറിയണത് ഞാൻ ഇതുവരെ ഉറങ്ങായിരുന്നു.
ഇപ്പൊ അങ്ങനെ പറയാറില്ലേ, ശരിയായ ദുഃഖം അനുഭവിച്ചൊരു വ്യക്തിക്ക് മാത്രമേ സന്തോഷത്തിന്റെ മധുരം നുണയാൻ പറ്റുള്ളൂ എന്ന് പറയാറ്.
അതെ, അതേപോലെ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിക്കിടക്കുന്ന എനിക്കറിയില്ല ഞാൻ ഉറങ്ങാണെന്ന്. അതേസമയം ഉണർന്നു നോക്കുമ്പോഴേ ഞാൻ ഇത്രയും സമയം ഉറങ്ങിയെന്ന് അറിയുന്നത്. അപ്പൊ അതേപോലെ ഇത്രയും കാലം നമ്മൾ അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ കിടക്കുക, ഞാൻ ആരാണെന്നുള്ള യഥാർത്ഥ തിരിച്ചറിവില്ലായ്മയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
ഉറങ്ങിയെന്നറിയണം.
അപ്പൊ ആ സമയത്ത് നമുക്ക് ഇതൊന്നും അറിയണം എന്നുള്ള ആ ഒരു ബോധം വരില്ല. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം is right, ഞാൻ ഏത് ഈഗോയ്ക്കുള്ളിൽ ഇരിക്കുന്നു it's okay, it's okay, അതിലെന്ത് സുഖം വന്നോ പ്ലസ് വന്നോ മൈനസ് വന്നോ it is okay, all right.
ഞാൻ എൻ്റെ കാര്യം എന്നുള്ള ഒരു രീതിയിൽ,
ഞാൻ എൻ്റേതായ രീതിയിൽ പോകണു, I am right, I am okay, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നു.
I am always right എന്നുള്ള രീതിയിൽ,
പക്ഷേ yes, I am always right, I am always happy, bus അതിൽ ഞാൻ സന്തോഷം, അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തി അങ്ങ് പോണു.
I will be always happy എന്ന് പറയാ.
പക്ഷെ ഇപ്പം നമുക്ക് വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് തട്ടിയപ്പോഴാണ് നമ്മൾ അറിയണ ഞാൻ ഇത്രയും നാള് ഇരുട്ടിലായിരുന്നു എന്നുള്ളത്.
ഇരുട്ടിലായിരുന്നോ?
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അപ്പൊ നമ്മൾ ഈ Meditation, Rajayoga Meditation പ്രാക്ടീസ് ചെയ്യുമ്പോൾ സിസ്റ്റർ പറഞ്ഞ മാതിരി ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ് വളരെ ആവശ്യമാണ്.
Rajayoga Meditation നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് പല സ്റ്റെപ്പുകളായിട്ടാണ് നമ്മൾ ഈ സീരീസിൽ ഇനി ഡിസ്കസ് ചെയ്യാൻ പോണത്.
ഓക്കെ.
സെൻറ്റേഴ്സിലും ഈ അവയർനെസ് നൽകുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. ഫസ്റ്റ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ആരാണ്, who am I, ഞാൻ ആരാണ്, എൻ്റെ ആന്തരിക ലോകത്തിൽ എന്താണുള്ളത്.
okay.
അപ്പോൾ ആ അവയർനെസ്സിലേക്ക് ഫസ്റ്റ് വരിക. എന്നിട്ട് അവയർനെസ്സിലേക്ക് വരിക എന്നുള്ളത് മാത്രമല്ല, അത് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ഇതുവരെ ഒരു കാര്യം നമ്മൾ നമ്മുടെ അനുഭവത്തിലേക്ക് വരുന്നില്ലയോ അതുവരെ നമുക്ക് ആ അനുഭവത്തിൻ്റെ അതോറിറ്റി വരുമ്പോൾ മാത്രമേ നമുക്കത് മറ്റുള്ളവരോടും ഷെയർ ചെയ്യാനും കഴിയുകയുള്ളൂ.
അതാണല്ലോ ഇമ്പോർട്ടൻ്റ്. സാധിക്കുള്ളൂ.
അനുഭവമാണ് വലിയ ഗുരു എന്നല്ലേ പറയുക. അപ്പം അതേപോലെ ഈ ആധ്യാത്മിക ലോകത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആത്മാവോ ആത്മീയ കാര്യങ്ങളോ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല സ്ഥൂല രീതിയിൽ, മറിച്ച് അനുഭവം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതെ അതെ അതെ. അതെ അതെ.
അതുകൊണ്ട് Brahma Kumaris ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ഈ Rajayoga മെഡിറ്റേഷനിലൂടെ ആദ്യം നമുക്ക് കിട്ടുന്നത് ഞാൻ ആത്മാവാണെന്നുള്ള അറിവ് മാത്രമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള അനുഭവം, അത് അനുഭവം ചെയ്യാനുള്ള അഭ്യാസമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
രണ്ടാമത്തത്, അതെ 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 അപ്പോഴേ നമുക്കും ഒരു അതിൻ്റെ മേലൊരു ഫെയ്ത്ത് ഉണ്ടാകുള്ളൂ, ആ ഒരു അതോറിറ്റി നമുക്കുണ്ടാകുള്ളൂ, നമുക്കൊരു കോൺഫിഡൻസ് വരണം അപ്പോഴാണ്.
അനുഭവിച്ചാൽ മാത്രമേ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടാൻ സാധിക്കുള്ളൂ.
രണ്ടാമത്തത് സ്റ്റെപ്പിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പരമാത്മാവിനെ കുറിച്ചാണ്.
ഈശ്വരൻ ആരാണ്, ഗോഡ് the supreme. ആ പവർ ഹൗസ് ആരാണ്, എന്താണ്, എവിടെയാണ്, ഞാനും ആ പവർ ഹൗസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ആ പവർ ഹൗസായിട്ട് എങ്ങനെയാണ് കണക്ഷൻ വെക്കുക, എങ്ങനെയാണ് കറണ്ട് എടുക്കുക, അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പിൽ.
ഓക്കെ
മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളുടെ ജീവിത നാടകത്തെക്കുറിച്ച്. നമ്മൾ ഈ നാടകം എപ്പോൾ ആരംഭിച്ചു, ഇപ്പോൾ നാടകത്തിൻ്റെ ഏത് എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്,
ഓക്കെ, നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, ജീവിതം ഒരു നാടകമാണെന്ന് ഡിസ്കസ് ചെയ്തിരുന്നു.
ഇനി ബാക്കി നമ്മുടെ ബാക്കി ഭാഗം എന്താണ് ഈ നാടകത്തിൻ്റെ, അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ. ഒപ്പം നമ്മൾ ഡെയിലി മെഡിറ്റേഷൻ്റെ പ്രാക്ടീസും ഒപ്പം ഒപ്പം കുറേശ്ശെ ചെയ്യാം.
ഒപ്പം ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് സിസ്റ്റർ പറയുന്ന മാതിരി ആ കോഴ്സ് തീരുമ്പോഴേക്കും ഏകദേശം ഒരു അറിവ് കിട്ടുകയും ചെയ്യും.
തീർച്ചയായിട്ടും അറിവും ഒപ്പം അനുഭവവും എക്സ്പീരിയൻസും.
പിന്നെ നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ ഓക്കെ
ആ മെഡിറ്റേഷൻ്റെ എക്സ്പെരിമെൻറ്റ് നമ്മൾ ഡെയിലി കുറേശ്ശെ ചെയ്തിട്ട് പോകും.
ഓക്കെ. അപ്പം ഈ മീഡിയയിലൂടെ, അതായത് TV-യിലൂടെ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും അല്ലേ സിസ്റ്റർ?
ആ തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും.
ആ അതെ അതെ
അപ്പോൾ എന്തായാലും നമുക്ക് Meditation ഇനിയുള്ള എപ്പിസോഡുകളിൽ ഒരുപാട് സ്റ്റെപ്പ് പ്രൊസീജിയർ. ഇപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ, I mean first ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ ആരാണ് എന്നുള്ള.
അതെ. അടുത്ത എപ്പിസോഡിൽ നമുക്കതിനെക്കുറിച്ച് ആരംഭിക്കാം, മെഡിറ്റേഷൻ്റെ.
ഓക്കെ, കൂടുതൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിലൂടെ ഈഗോയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തീർച്ചയായും Rajayoga മെഡിറ്റേഷനിലൂടെ മാത്രമേ Ego എന്ന ദുർഗുണത്തെ വേരോടുകൂടി ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. Rajayoga മെഡിറ്റേഷനിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞു. ഫസ്റ്റ് അതിൻ്റെ നോളജ് എന്ന് പറയുന്നത് ഞാൻ ആരാണ് എന്നുള്ള തിരിച്ചറിവാണ്. തിരിച്ചറിവ് എന്നതിലുപരി അനുഭവമാണ് വളരെ വലിയ കാര്യം. അനുഭവം ചെയ്താൽ മാത്രമേ നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള എപ്പിസോഡുകളിൽ Rajayoga മെഡിറ്റേഷന്റെ കൂടുതൽ പ്രൊസീജിയേഴ്സ്, കൂടുതൽ സ്റ്റെപ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലൂടെ നിങ്ങൾക്കും എനിക്കും ഒരുപോലെ എക്സ്പീരിയൻസ് ചെയ്യാം, നല്ല റിസൾട്ട് കൊണ്ടുവരാം. നിങ്ങളുടെ ഇതേപോലുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ contact number 9446820448, email ID sivajyothimedia@gmail.com. മെഡിറ്റേഷനെ കുറിച്ചുള്ള ആഴമേറിയ അറിവുകളുമായി വീണ്ടും കണ്ടുമുട്ടാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ നമസ്കാരം.
നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമൃദ്ധിയും സന്തോഷവും കൈവരിക്കാൻ നിങ്ങൾക്കു തന്നെ സാധിക്കും. 7 ദിവസത്തെ ഓരോ മണിക്കൂർ വീതമുള്ള Rajayoga കോഴ്സിലൂടെ. മാനവ സേവനാർത്ഥം Brahma Kumaris ഇന്റെ എല്ലാ ശാഖകളിലും Rajayoga Meditation സൗജന്യമായി പ്രദാനം ചെയ്യുന്നു.
പരമാത്മാവിൻ പ്രഭ വഴിഞ്ഞൊഴുകി ജീവാത്മാവിൻ ആത്മതലങ്ങളിൽ, പരമാത്മാവിൻ പ്രഭ വഴിഞ്ഞൊഴുകി ജീവാത്മാവിൻ ആത്മതലങ്ങളിൽ, ദിവ്യാനുഭൂതി തൻ സ്മരണയിലീശ്വരീയ ജ്ഞാനമഹോന്നത യജ്ഞം തുടങ്ങി.